Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് വൈകിട്ട് ഒരു പനീർ കറി ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരാൾക്ക് ഇപ്പം പനീർ കറി കഴിക്കണം. ഞാനാണെങ്കിൽ ഉച്ചയ്ക്കലത്തെ കുറച്ച് ഡാലിരിപ്പുണ്ടായിരുന്നു, അതും വൈകിട്ട് ചപ്പാത്തിയും കൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവനിപ്പോൾ പനീർ കറി കഴിക്കണം. പക്ഷേ പാലിൻ്റെ ഒരു സാധനങ്ങളും ഇഷ്ടമില്ലാത്ത ഇവന് പനീറെന്ന് പറഞ്ഞാൽ എന്ന് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഇവിടുത്തെ സ്കൂളിലൊക്കെ പോയി പിള്ളേരൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ പനീറിനോട് ഇത്രയും കമ്പം കയറിയത്. ഇവിടെ ടിഫിൻ കൊണ്ടുപോകുന്നത് ഞാൻ വലിയ കാര്യത്തിൽ ദോശയും ഇഡലിയും അങ്ങനെ നമ്മുടെ സൈഡിലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നത് ഇവൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തിട്ട് അവരുടെ പനീർ കറിയും റൊട്ടിയൊക്കെയാണ് ഇവൻ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അവർ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ ഓരോ കാര്യങ്ങളിങ്ങനെ വന്ന് പറയും, അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറയും. അങ്ങനെ ആ ഒരു ഇഷ്ടം കൂടിയതാണ് ഈ പനീർ കറിയോട്. എനിക്കാണെങ്കിൽ ഈ പനീർ കറി എന്ന് പറയുന്നതേ, പനീറെന്ന് പറയുന്നത് ഇഷ്ടമല്ല. പക്ഷേ അതിൻ്റെ ഗ്രേവി വല്ലപ്പോഴുമൊക്കെ കഴിക്കാറുണ്ട്, ഈ വെക്കുന്ന സമയത്തൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കൂടുതലായിട്ട് ഇത് പനീർ വെക്കാറുമില്ല. വല്ലപ്പോഴും ഇവൻ പറയുന്ന വേണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാറാണ് പതിവ്. ഞാൻ പനീർ കറി ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് പനീറൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തപ്പോൾ തന്നെ ഇവിടെ ഓരോന്ന് പറക്കി കഴിപ്പായി. അങ്ങനെ എന്തായാലും നമുക്ക് പണി തന്നതല്ലേ, അപ്പോൾ അവനും ഇരിക്കട്ടെ ഒരു പണി. അങ്ങനെ അതിന് വേണ്ടുന്ന കഷ്ണങ്ങളൊക്കെ ആൾ നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് തന്നിരുന്നു. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു മൈൻഡും ഇല്ല കേട്ടോ, ഏഴ് അയലത്ത് പോലും വരത്തില്ല. അങ്ങനെ അതിന് വേണ്ടുന്ന ബട്ടർ ചേർക്കുന്ന അടിയാണ് ഈ കണ്ടത്. ആദ്യം കുറച്ച് ബട്ടർ ചേർത്തു, പക്ഷേ അവനത് പോരാ, കുറച്ചുകൂടെ ബട്ടർ ഇരിക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടെ ചേർക്കാൻ തുടങ്ങിയതാണ്. ആ ഒരു പിടിവലിയാണ് കണ്ടത് കേട്ടോ. അങ്ങനെ ആ ഒരു സവാളയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് പേസ്റ്റൊക്കെ അരച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബട്ടർ ചേർത്ത് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് പിന്നെ നമ്മൾ അരച്ച ആ ഒരു പേസ്റ്റ് കൂടെ ചേർത്ത് അല്പം വെള്ളം കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും മസാലകളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ഇവനെ കിച്ചണിൽ കയറ്റിയാൽ എനിക്ക് 100 പണിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു മുട്ട വല്ലപ്പോഴൊക്കെ മുട്ട ബുൾസൈ അടിക്കാനൊക്കെ കിച്ചണിൽ കയറാറുണ്ട്. പക്ഷേ അതിനകത്തിടുന്ന ഉപ്പും കുരുമുളക് പൊടിയൊക്കെ മൊത്തം താഴെയാണ് വീഴ്ത്തുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ഇല്ല ഷെഫൊക്കെ ഇടുന്നത് പോലെ കൈയൊക്കെ ഇങ്ങനെ പൊക്കി ഒക്കെയാണ് ഇടുന്നത്. ഒരു സ്റ്റൈലിലൊക്കെയാണ് ഷെഫ്മാരൊക്കെ കാണിക്കുന്ന പോലെ സ്റ്റൈലിലൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മുട്ടയ്ക്കകത്ത് ഉപ്പും കുരുമുളക് പൊടിയൊന്നും വീഴത്തില്ല, എല്ലാം അതിന് ചുറ്റും കിടക്കും. അങ്ങനെയൊക്കെയുള്ള പണികളാണ്. അതുകൊണ്ട് ഞാൻ ഇവരെയൊന്നും കിച്ചണിൽ കയറ്റാറേ ഇല്ല. കയറ്റിയാൽ തന്നെ എനിക്ക് പണിയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും കഥകളൊക്കെ പറഞ്ഞ് നിന്ന് നമ്മുടെ പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പനീർ ഇടാൻ പറഞ്ഞതാണ്, ഇങ്ങനെ പൊക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ അതിന് ചുറ്റും തെറിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി എനിക്ക് പണിയാക്കി വെച്ചു.
ഫ്രഷ് ക്രീമില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരല്പം പഞ്ചസാരയാണ് ചേർത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കസൂരി മേത്തിയൊക്കെ ചേർത്ത് നല്ല അടിപൊളി പനീർ കറി റെഡിയായി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പോയി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാത്രി ഭക്ഷണം ഇതേ നല്ല അടിപൊളി പനീർ കറി ചപ്പാത്തിയൊക്കെ ആയിരുന്നു കേട്ടോ. ബായ്.